എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മിനിയും ജയനും ബാലികാദേവിയുടെ മുന്നിൽ നിന്ന് കൈകൂപ്പി പ്രാർത്ഥിക്കുകയാണ്. ദേവി, ഞങ്ങളുടെ മോളെ ഞങ്ങൾക്ക് തിരികെ തരണം. കുറച്ചു മുമ്പ് വെറ്റിലയില് അവളുടെ രൂപം തെളിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൾ മോള് ജീവിച്ചിരിപ്പണമെന്നറിയാം, പക്ഷെ എവിടെയാ എന്താണെന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ഈ വെറ്റിലയില് അവൾ എവിടെയുണ്ടെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് പറയണം. പിന്നീട് ഞാൻ തന്നെ പോക്കറ്റിൽ കിടന്ന വെറ്റിലെടുത്ത് അതിലേക്ക് നോക്കുവാണ്. പക്ഷെ അതിനകത്തൊന്നും കാണാൻ പറ്റിയില്ല. ഈ സമയം തിരുമേനി ചോദിച്ചു, ഒന്നും കാണാൻ പറ്റുന്നില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. ആ തിരുമേനി ഒന്നും കാണാൻ പറ്റുന്നില്ലെന്ന് പറയണം. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, പൗർണമി പൂജ കഴിഞ്ഞതിന് ശേഷം എന്താണെങ്കിലും നിങ്ങളുടെ മോളെ കുറിച്ചൊരു വിവരം കിട്ടുമെന്ന് പറയണം. ഈ സമയം ഉണ്ണിമോൾ തിരുമേനി നേരെ നോക്കുകയാണ്. തിരുമേനി പെട്ടെന്ന് പറഞ്ഞു, ആ വെറ്റില അങ്ങ് തന്നോളൂ, ഇനി അതിനകത്ത് നോക്കണ്ടെന്ന് പറയണം. ഏ നോക്കണ്ടേ, അതെന്താ? വേണ്ട, അങ്ങനെയാണ് ബാലികാദേവി പറഞ്ഞിരിക്കുന്നതിന് കാരണം എന്താണെന്ന് അറിയത്തില്ല. അപ്പൊ ഞങ്ങളുടെ മോൾ എവിടെയുണ്ടെന്ന് അറിയണ്ടേ? ഞങ്ങൾ മോളെ അന്വേഷിച്ച് എവിടെ പോണെന്ന് ദേവി പറഞ്ഞില്ല. എവിടെ പോയി അന്വേഷിച്ചാലാ മോളെ കിട്ടുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപകാരമായിരുന്നു പറയാം. ഇത് കേട്ടൻ തിരുമേനി പറഞ്ഞു, നിങ്ങൾ എങ്ങോട്ടും മോളെ അന്വേഷിച്ച് പോണ്ടെന്നാ ബാലികാദേവി പറയുന്നേ. മോളെ അന്വേഷിച്ച് പോണ്ടേ, അതെന്താ അങ്ങനെ പറഞ്ഞേ? അതൊന്നും അറിയത്തില്ല, അങ്ങനെ മാത്രം പറഞ്ഞിരിക്കുന്നേ. ഇത് കേട്ടത് മിനിക്ക് ദേഷ്യം വന്നു. മിനി അങ്ങോട്ട് നടക്കുവാണ്, പുറകെ ജയനും. കണ്ടില്ലേ, അവള് ബാലികാദേവിയായിട്ട് ഇരുന്ന് കഴിഞ്ഞപ്പോ അവളുടെ അഹങ്കാരം കണ്ടില്ലേ? നമ്മുടെ മോളെ നമ്മൾ ഒരിടത്തും അന്വേഷിച്ച് പോണ്ടെന്ന്. അതിനർത്ഥം എന്താ? അവൾ ഇങ്ങോട്ട് തന്നെ വരുമെന്നല്ലേ? അതൊക്കെ നടക്കാൻ പോകുന്ന കാര്യമാണ് ജയേട്ടാ. അത് നടക്കാൻ പോകുന്ന കാര്യമല്ല. ദേ വെറുതെ ഓരോ മാജിക്കുകളൊക്കെ കാണിച്ച് നമ്മളെ പറ്റിക്കുക. ശരിക്കുള്ള അവസ്ഥ എന്താ നമുക്കെല്ലാം അറിയത്തുള്ളൂ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ സംസാരിച്ച് ആലിന്റെ ചോട്ടിൽ പോയിരിക്കുകയാണ്. പെട്ടെന്നാണ് മിനിയെ കാണിച്ചു കിടന്നത്. ഇതെങ്ങ് നോക്ക് ജയേട്ടാന്ന് പറയണേ. നോക്കിക്കഴിഞ്ഞപ്പം ആതിരയും കുറുപ്പേട്ടനും സാവിത്രിയും പിന്നെ ആ സ്ത്രീയും കുറുപ്പേട്ടന്റെ മരുമോളെന്ന് അവകാശപ്പെടുന്ന അവരും കൂടെ അങ്ങോട്ട് വരുവാണ്. ദേ ആ നമ്മുടെ ആദ്യമോളല്ലേന്ന് ചോദിക്കും. അത് ശരിയാണല്ലോ, ആദ്യമോളാണല്ലോ എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് അവള് വരുന്നത് നോക്കി. പക്ഷെ ആതിര മൈൻഡ് പോലും ചെയ്തില്ല. ആതിര അതിലൂടെ കടന്നങ്ങോട്ട് പോവാണ്. ഇതെന്ത് പറ്റി? എന്റെ അയ്യപ്പസ്വാമി എന്റെ മോളെ കാണിച്ചു തന്നു. പെട്ടെന്ന് ഗിരിദേവനും വാവയും കൂടെ അങ്ങോട്ട് വന്നേ. അവര് രണ്ടുപേരും കണ്ടപ്പോ ഓടിച്ചെന്നിട്ട് മിനിയും ജയനും പറഞ്ഞതേ ഞങ്ങളുടെ മോളെ ഞങ്ങൾ കണ്ടെന്ന് പറയാണ്. ഇത് കേട്ടത് ഗിരിദേവൻ പറഞ്ഞു, അപ്പൊ ബാലികാദേവി നിങ്ങളുടെ മോളെ നിങ്ങക്ക് കാണിച്ചു തന്നില്ലേ? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ട് അത് നിങ്ങളുടെ മോളാ നിങ്ങക്ക് എങ്ങനെ ഉറപ്പിക്കാൻ സാധിക്കുന്ന ബാബ ചോദിക്കണം. ഇത് കേട്ടതും രണ്ടുപേരും പരസ്പരം നോക്കി. അത് വേറെ ഏതെങ്കിലും പെൺകുട്ടിയായി കൂടുന്നില്ലല്ലോ, അത് നിങ്ങളുടെ മോളാന്ന് നിങ്ങക്ക് ഉറപ്പുണ്ടോന്ന് ചോദിക്കുക. അതിനിപ്പോ എന്താ മറുപടി പറയണ്ടേ? വല്ലാത്തൊരവസ്ഥയിലായി മിനിയും ജയനും. അപ്പൊ പിന്നെ ഞങ്ങളുടെ മോളെവിടെ ഗിരിദേവ, ഞങ്ങളുടെ മോളെ കണ്ടു കിട്ടണ്ടല്ലേന്ന് ചോദിക്കും. ഇതിനുള്ള ഉത്തരം തരേണ്ട ദേവിയാണ് ബാലികാദേവി. ഇന്നെന്തായാലും കലശപൂജ കൂടെ കഴിയുമ്പോ തന്നെ അറിയാൻ കഴിയുമായിരിക്കും എന്തൊക്കെയാ സംഭവിച്ചെന്നുള്ളത്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, ദേവിനെ പോയി പ്രാർത്ഥിച്ച് അവിടെ ഇരിക്കാൻ പറയുകയാണ്. ഇത്രയും പറഞ്ഞിട്ട് ഗിരിദേവൻ അങ്ങോട്ട് പോവാ. ഗിരിദേവൻ പോയി കഴിഞ്ഞിട്ടും വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു അവരുടെ മുഖത്ത്. എങ്ങനെ എന്താ ഏതാ തങ്ങളുടെ മോള് തന്നെയാന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ട്. പിന്നീട് ആതിരയും വൈഷ്ണവിയും കുറുപ്പേട്ടനും അല്ല വൈഷ്ണവിയും കുറുപ്പേട്ടനും സാവിത്രി എല്ലാരും കൂടെ അങ്ങോട്ട് പോയി നിൽക്കുകയാണ് ബാലികാദേവിയുടെ അനുഗ്രഹം വാങ്ങിക്കാനായിട്ട്. അങ്ങനെ ദേവിയുടെ മുന്നിൽ അനുഗ്രഹത്തിനായിട്ട് കൈകൂപ്പി തൊഴുത് അനുഗ്രഹം മേടിക്കുക. അങ്ങനെ ആതിര മുന്നിലേക്ക് വന്ന് ഒരു നിമിഷം ഞെട്ടിപ്പോയി ഉണ്ണിമോള്. ഇത് ആതിര ചേച്ചിയല്ലേ, പക്ഷെ തന്നെ കണ്ടിട്ടൊരു മൈൻഡില്ലല്ലോ, ഇതെന്ത് പറ്റി? അങ്ങനെ അനുഗ്രഹമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഉണ്ണിമോളുടെ മനസ്സിൽ ആ ഒരു ചിന്ത മാത്രമായിരുന്നു, മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്നുള്ളത്. ആതിര ചേച്ചിയാണെങ്കിൽ തന്നെ തിരിച്ചറിയേണ്ടതാ, പക്ഷെ തിരിച്ചറിഞ്ഞിട്ടുമില്ല. ഒന്നും മനസ്സിലായില്ല ഉണ്ണിമോൾക്ക്. പിന്നീട് ക്ഷേത്രത്തിൽ നിന്ന് അവരും കൊണ്ട് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് മിനിയും ജയനും ഗിരിദേവന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ഗിരിദേവ കണ്ടില്ലേ, എന്റെ മോള് തന്നെ എനിക്ക് ഉറപ്പുണ്ട്, പക്ഷേങ്കിൽ അവള് കണ്ടിട്ട് മൈൻഡ് പോലും ചെയ്യുന്നില്ല, എന്താ അതിന് കാരണം എന്ന് ചോദിക്കുകയാണ്. ഗിരിദേവൻ പറഞ്ഞു, ഇതിനൊക്കെയുള്ള ഉത്തരം തരേണ്ട ബാലികാദേവിയാണ്, ഞാനല്ല, നിങ്ങളെ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. അങ്ങനെ അവരങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോ തിരുമേനി ആതിരയോടും കുറുപ്പേട്ടനും സാവിത്രിയോടുമായിട്ട് പറഞ്ഞു, അതെ ഇന്നത്തെ ഫുള്ള് ഫുള്ള് പൂജ കഴിച്ചിരിക്കുന്ന നിങ്ങളല്ലേ, അപ്പൊ പൂജയുടെ പ്രസാദം ഇത് എല്ലാവർക്കും കൊടുത്തോളൂ എന്ന് പറയാണ്. അങ്ങനെ ആതിരയാണ് എല്ലാവർക്കും പ്രസാദം കൊണ്ടേ കൊടുക്കുന്നത്. അങ്ങനെ ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് പ്രസാദം കൊടുക്കണം. അവസാനം തിരുമേനിയും ജയനെയും മിനിയെയും ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു അവർക്കൂടെ കൊടുക്കാൻ പറയണം. അങ്ങനെ അവരുടെ അടുത്തേക്ക് വരുവാണ്. അവരുടെ അടുത്തേക്കൊന്ന് പ്രസാദം കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോ പെട്ടെന്ന് മിനി ചോദിച്ചു, അല്ല മോളുടെ പേരെന്താന്ന് ചോദിക്കുകയാണ്. പക്ഷെ അവൾ അതിന് മറുപടി പറഞ്ഞില്ല. ഈ സമയം വൈഷ്ണവിയുടെ അമ്മയെന്ന് അവകാശപ്പെടുന്ന ആ സ്ത്രീ പറഞ്ഞു, വൈഷ്ണവി വിഷ്ണു എന്ന് അവളുടെ പേര്. വൈഷ്ണവി വിഷ്ണു? അതെ. അല്ല മോൾ എത്രാം ക്ലാസ്സിലാ പഠിക്കണേ? ഫിഫ്തിലാ പഠിക്കണേന്ന് പറയാ. അതും വൈഷ്ണവി ഒന്നും മിണ്ടണില്ല, ആതിരയല്ലേ, അപ്പൊ അതൊന്നും മിണ്ടാതിരിക്കുവാണ്. ഇവിടെയല്ല അവള് പഠിക്കുന്നത്, അവളങ്ങ് ഊട്ടിയിലാന്ന് പറയണം. ഇത് കേട്ടതും എന്ത് ചെയ്യണം, എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാതെ വല്ലാത്തൊരവസ്ഥയില് മിനിയും ജയനും നിൽക്കുകയാണ്. അവർക്ക് മനസ്സിലായി തങ്ങളുടെ മോള് തന്നെ ഇത്, പക്ഷെ തങ്ങളെ തിരിച്ചറിയുന്ന പോലും ഇല്ല. പെട്ടെന്ന് മോളെന്ന് വിളിച്ചോണ്ട് മിനി അടുത്തേക്ക് ചെന്നപ്പത്തേനും ആ വൈഷ്ണവിയുടെ അമ്മയെന്ന് അവകാശപ്പെടുന്ന ആ സ്ത്രീ വന്നിട്ട് പെട്ടെന്ന് വാ മോളെ നമുക്ക് പോകാന്ന് പറഞ്ഞിട്ട് അവളെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. മിനിക്ക് ജനിക്ക് ജയന് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. ഈ സമയം ലംബുവും ബാബയും അങ്ങോട്ട് അങ്ങോട്ട് വന്നേ. ലംബുവിനോട് പറഞ്ഞു, ഇതേ ഞങ്ങളുടെ മോളാത്, പക്ഷേങ്കിൽ അവളിപ്പം ഞങ്ങളെ കണ്ട് മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്ന് പറയണ. ബാബ പറഞ്ഞു, ടെൻഷൻ അടിക്കാതിരിക്കുക, അതിനുള്ള വഴികളൊക്കെ ഉണ്ട്. ഇനി നിങ്ങളുടെ മോളാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ മോളെ നിങ്ങൾക്ക് തിരിച്ചിട്ടിരിക്കും. ബാലികാദേവിയുടെ മുന്നിൽ പോയി പ്രാർത്ഥിച്ചല്ലേ, ദേവി ആരുടെയും പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കാൻ പറയണം. പക്ഷെ എന്നാലും അതൊന്നും മനസ്സിന്റെ ആശ്വാസമായില്ല മിനിയുടെയും ജയന്റെ. അവർക്ക് അവരുടെ മോളെ സ്വന്തം മോളെ തിരികെ കിട്ടണം. പക്ഷെ അവളിപ്പോ ഏതോ ഒരു മായ ലോകത്താണെന്ന സത്യം അവർ മനസ്സിലാക്കുമായിരുന്നു. പിന്നീട് കാണിക്കുന്ന ബാലികാദേവിയുടെ അടുത്തിലേക്ക് തിരികെ തന്നെ കുറുപ്പേട്ടനും സാവിത്രിയും ഒക്കെ വരുവാണ്. അങ്ങനെ വന്ന് ബാലികാദേവിയുടെ അനുഗ്രഹം മേടിച്ചു കഴിഞ്ഞിട്ട് തിരികെ അങ്ങോട്ട് പോകാൻ തുടങ്ങുവാണ് ആതിര. ഈ സമയം കുറുപ്പേട്ടൻ പറഞ്ഞു, മോൾക്ക് ഇന്ന് തന്നെ പോണം, നാല് ദിവസത്തെ അവധിക്ക് അവള് വന്നാ അവൾക്ക് ക്ലാസ് ഉണ്ട്, അപ്പൊ ഇന്ന് വൈകുന്നേരം പോയാലേ നാളെ രാവിലെ ഇവിടെ എത്തുള്ളൂ, അവൾ ക്ലാസ്സിൽ കയറാനൊക്കെ സാധിക്കുള്ളൂ, അവൾ ഊട്ടിക്ക് മടങ്ങി പോവാന്ന് ബാലികാദേവിയോട് പറയണം. അത് മാത്രമല്ല എന്റെ മോളുടെ അവളെക്കുറിച്ച് എനിക്ക് വലിയ പ്രതീക്ഷകളൊക്കെ ഉണ്ട്. എന്റെ വിഷ്ണുവിന്റെ ചോരയല്ലേ അവള്. അവൾക്കിനി ഒന്നൊരു ആപത്ത് സംഭവിച്ചുകൂടാ. അതിനുവേണ്ടി മാത്രം ഞങ്ങൾ ഇനിയിപ്പൊ ഞങ്ങളുടെ ജീവിതകാലം ജീവിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം ഞങ്ങൾ അവളുടെ പേരിലേക്ക് മാറ്റിയിരിക്കുന്നത്. അവൾക്ക് ഒന്നിനും ഒരു കുറവ് വരില്ല. ഇന്നലെ രാത്രിയും വിഷ്ണു എന്റെ സ്വപ്നത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. വന്നിട്ട് എന്നോട് എന്തോ കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചു. പക്ഷെ എന്താന്ന് മാത്രം എനിക്ക് അറിയില്ല എന്ന് പറയാം. പിന്നീട് ബാലികാദേവിയോട് പറഞ്ഞു, എനിക്ക് സ്വസ്ഥതയോടെ ഒന്ന് കിടന്നുറങ്ങണം, ഉറങ്ങാൻ പറ്റുന്നില്ല. ഈ സമയം ലെമ്പു പറഞ്ഞു, അതെ കുറുപ്പമ്മാവ, ഉറങ്ങാൻ പറ്റാത്ത എന്തുകൊണ്ടാണെന്നറിയാവോ? ഒരു പക്ഷേങ്കില് കുറുപ്പമ്മാവിന്റെ മോന് ആത്മാവിന് ശാന്തി കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. ആശകൾ തീരാത്ത പോയ ആത്മാവായതുകൊണ്ട് അത് ഗതിയില്ലാതെ ഇങ്ങനെ അലയുമായിരിക്കും. ആ ആത്മാവിന് ശാന്തി കിട്ടിയാൽ മാത്രമേ കുറുപ്പേട്ടന് സ്വസ്ഥതയോട് സമാധാനത്തോടും കൂടി കിടന്നുറങ്ങാൻ പറ്റുള്ളൂ എന്ന് പറയാ. ഇത് കേട്ടോ കുറുപ്പമ്മാവൻ പറഞ്ഞു, ഞാൻ പോവാത്ത ക്ഷേത്രങ്ങളില്ല, പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളില്ല. എങ്ങനെയെങ്കിലും എന്റെ മനസ്സിൽ നിന്ന് ഇത് മായ്ച്ചു കളയണം. എന്റെ മോന് പറ്റിയ ആപത്തെന്താന്ന് തിരിച്ചറിയാൻ പറ്റണമെന്നുള്ളത്. ഇത് കേട്ടതും ഉണ്ണിമോള് ഒന്ന് തിരുമേനി നോക്കുകയാണ്. പെട്ടെന്ന് തന്നെ തിരുമേനി പറഞ്ഞു, അതെ അതിനൊക്കെയുള്ള ഉത്തരം കിട്ടും. പക്ഷേ വൈകുന്നേരം കലശപൂജ വരെ ഇവിടെ നിൽക്കണമെന്നാ പറഞ്ഞേ. ഏയ് അതുവരെ നിൽക്കാൻ സമയമില്ല, മോൾക്ക് ക്ലാസ്സിൽ പോണ്ട, മോളെ കൊണ്ടേ വിടണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വൈഷ്ണവിയുടെ അമ്മയെന്ന് പറഞ്ഞ ആ സ്ത്രീ ഇങ്ങനെ ആതിരെ തന്നെ തുറിച്ചു നോക്കുകയാണ്. ആതിര പക്ഷെ പക്ഷെ ഒരക്ഷരം പോലും മിണ്ടാതെ ആതിര അതിൽ അവര് പറയുന്നെല്ലാം കേട്ടോണ്ടിരിക്കുക. അല്ലെങ്കിൽ ആതിര എന്നുള്ള വിളി വിളിച്ചപ്പോ തന്നെ മിനിയും ജയനും വിളിച്ചപ്പോ തന്നെ അവള് നോക്കണ്ടല്ലായിരുന്നോ? പക്ഷെ അവള് നോക്കിയൊന്നുമില്ല. അവൾ ഒരേ നിപ്പ് തന്നെയാണ് നിൽക്കുന്നത്. എന്തോ ഒരു പന്തികേട് അവർക്ക് തോന്നുന്നുണ്ടായിരുന്നു മിനിക്കും ജയനും. തന്റെ മോളാണ്, പക്ഷെ അവൾ ഇതുപോലത്തെ വേഷങ്ങൾ പട്ടുപാടും ബ്ലൗസും ഒന്നും ധരിക്കാൻ അവൾക്ക് ഇഷ്ടമില്ല. അവൾക്ക് ഇഷ്ടമല്ലാത്ത ഫ്രോക്കും കാര്യങ്ങളൊക്കെയാ. പക്ഷെ മോസാദൃശ്യം ബാക്കിയെല്ലാം കൊണ്ടും തന്റെ മോള് തന്നെ. ഒന്നും അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല മിനിക്കും ജയനും. ഇവിടെ എന്തൊക്കെയാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പോലും അറിയത്തില്ല. പിന്നീട് പിന്നീട് ബാലികാദേവിയുടെ യാത്രയൊക്കെ പറഞ്ഞ് കുറുപ്പേട്ടനും സാവിത്രി വീട്ടിലേക്ക് യാത്ര ഇരിക്കുകയാണ്. അങ്ങനെ ക്ഷേത്രത്തിനകത്ത് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്താണ് പെട്ടെന്ന് ആതിരയുടെ പുറയിൽ അയാൾ വരുന്നത്. കാരണം കുറുപ്പേട്ടനും സാവിത്രി അവരൊക്കെ മുമ്പിങ്ങ് നടക്കുവാണ്. ഏറ്റവും പുറയിലായിട്ടായിരുന്നു ആതിര നടന്നത്. അങ്ങനെ ആതിരെ പോലും അറിയാതെ എന്ത് ചെയ്യണം, അയാൾ പുറകെ വന്നിട്ട് ആതിരയുടെ മൂക്കുമായും പൊത്തുവാണ്. ആതിരയ്ക്ക് ഒരു ശബ്ദം പോലും ഉണ്ടാക്കാൻ പറ്റിയില്ല. അതിനു മുമ്പ് അയാൾ ആതിരെ പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാ. അത് മറ്റാരും ആയിരുന്നില്ല, ഇതിനു മുമ്പ് ഉണ്ണിമോളെ തട്ടിയെടുത്തോണ്ട് പോകാനായിട്ട് വന്ന അയാളായിരുന്നു. അയാൾ മുമ്പ് ക്ഷേത്രത്തിൽ നിന്ന് വരികയും ചെയ്താ. അപ്പൊ അയാളാണ് ആതിരെ തട്ടിയെടുത്തോണ്ട് അങ്ങോട്ട് പോകുന്നത്. കാറ് കരയാൻ നോക്കുന്നുണ്ട്, പക്ഷെ ശബ്ദം വെളിയിലേക്ക് വരുന്നുണ്ടായിരുന്നില്ല ആതിരയുടെ. കാരണം വാക്കും വായും മൂക്കൊക്കെ പൊത്തിപ്പിടിച്ചിരിക്കുവാണല്ലോ. പിന്നീട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോണ സമയത്താണ് ലംബു വാവയും കൂടെ അങ്ങോട്ട് വരുന്നത്. എങ്ങോട്ടാ ഇവളെ അങ്ങോട്ട് എങ്ങോട്ടാന്ന് ചോദിക്കടാ. അത് നീ എന്തിനാണ് അറിയണേ? അതെ, കുട്ടികളെ ഇങ്ങനെ ഉപദ്രവിക്കരുത്, ശിക്ഷാർഹമാണെന്നറിയാലോ. പോലീസ് അങ്ങനെ പരാതി കൊടുത്താൽ നിങ്ങൾ അകത്ത് കിടക്കുമെന്ന് പറയാ. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ നിന്റെ പണി നോക്കി പോടെ ചെക്കാന്ന് പറയാണ്.
ഈ സമയത്ത് ലംബുവിന് ദേഷ്യം വന്നു. അഹങ്കാരം പറയുന്നതെന്ന് ചോദിക്കുകയാണ്. പിന്നീട് ആതിരയുടെ കയ്യിലങ്ങ് പിടിച്ച് മാറ്റി നിർത്താറെന്ന് തുടങ്ങിയപ്പോ അയാൾ എന്ത് ചെയ്യുവാണ്, ലംബുവിനെ ഇടിക്കാൻ തുടങ്ങുകയാണ്. ലംബു ആ കയ്യേൽ അങ്ങോട്ട് കയറി പിടിച്ചു. കയറി പിടിച്ചിട്ട് തലങ്ങും മെലങ്ങും അയാൾക്കിട്ട് കുറെ ചതയം അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ച ഇടിച്ച് ഇഞ്ച പരുവാക്കി. അയാൾക്ക് ദേഷ്യം വന്നു. അയാൾ എന്ത് ചെയ്യണം, അരയെ കിടക്കുന്ന കത്തിയും കൂടെ ഊരി. കത്തി ഊരിട്ട് പറഞ്ഞു, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരം, മാറി നിൽക്കടാ, അല്ലെ നിന്നെയൊക്കെ ഞാൻ വെട്ടിക്കീറി കളയുമെന്ന് പറയണം. ഇത് കേട്ടാൽ ലംബു പറഞ്ഞു, വെട്ടിക്കീറി കളയാനോ? ഉം എന്റെ ദൈവമേ, ഈ നേന്ത്രപ്പഴം കൊണ്ടാണോ എന്റെ ഏട്ടാ വെട്ടിക്കീറി കളയാൻ പോകുന്നേ ചോദിക്കുകയാണ്. പെട്ടെന്ന് അയാൾ കയ്യിൽ നിന്ന് കത്തിയിലേക്ക് നോക്കി. ഒരു പഴം. ഏ പഴം ഇതെങ്ങനെ ഇവിടെ വന്നു? താൻ ഊരിയത് കത്തിയായിരുന്നല്ലോ, പിന്നെ എങ്ങനെ ഈ പഴം വന്നേന്ന് ഓർക്കുവാണ്. ഈ സമയം ബാലികാദേവി അവിടെ ഇരുന്ന് നിന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്നാ നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.